മെഹന്തി മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi മുസ്ലിം matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഭർത്താവ് മരണപ്പെട്ട് രണ്ടാം വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സുനിത എന്നാണ്. സുനിതയുടെ വയസ്സ് നാൽപ്പത്തി മൂന്ന്, നൂറ്റി അമ്പത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ് ഉയരം. ക്വാളിഫിക്കേഷൻ പ്രീ ഡിഗ്രിയാണ്. മതപഠനം ഒമ്പതാം ക്ലാസ് വരെയാണ്. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യാണ് ഇപ്പോൾ. കോട്ടയം ജില്ലയിലാണ് സ്ഥലം വരുന്നത്. മൂന്ന് കുട്ടികളുണ്ട്. ഒരാൾ മാരീഡാണ്. മറ്റ് രണ്ട് കുട്ടികൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികളുടെ ബാധ്യതകളൊന്നും ഏൽക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ഒഴികെ മറ്റെല്ലാ ജില്ലകളിൽ നിന്നുള്ള ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. വീഡിയോ കാണുന്ന നിങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു പ്രപ്പോസലിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബയോഡാറ്റയും ഫോട്ടോയും സഹിതം അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത ഡീറ്റെയിൽസുമായി കാണാം.